നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Bigg Boss Malayalam season seven promo update video ആണ്. ചിരിച്ചുകൊണ്ട് ചിരിച്ചുകൊണ്ട് റിയാക്ട് ചെയ്യുന്നൊരു പ്രൊമോ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ അല്ലേ? നിങ്ങൾ കണ്ടോ, എവിക്ഷൻ്റെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. ഒരു ബോംബ്, രണ്ട് ബോംബ്, ഒരു ബോംബിനെ എല്ലാവരും കൂടി കട്ട് ചെയ്യുന്നൊരു പ്രൊമോ ആണ്. ആ ബോംബ് കട്ട് ചെയ്യുന്നതോടുകൂടി അതിൽ നിന്ന് ചുവന്ന പുകയാണ് ഉയരുന്നെങ്കിൽ ആ വ്യക്തിയുടെ കട്ടപ്പുക. സത്യം പറഞ്ഞാൽ ആരാണ് എവിക്റ്റ് ആയെന്നുള്ളത് ഞാൻ പറയില്ല, പക്ഷെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഞാൻ പറയില്ല, ഞങ്ങൾ ഞങ്ങളവിടെ വേറെ പറയും, ഇങ്ങനെ കാണിക്കാന്ന് പറയും, എനിക്കിതിൽ പറയാൻ വയ്യ. അതേമാതിരി ഞാൻ പറയില്ല, പക്ഷെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? കാരണം എന്താ വെച്ചാൽ ആ വ്യക്തിയുടെ കട്ടപ്പുകയാണെന്ന്. എന്നോ വരേണ്ട എവിക്ഷനായിരുന്നു, നീണ്ട് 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 ഉരുണ്ട് വരണ്ട് ഇവിടം വരെ എത്തി. ഇവിടം വരെ എത്തിയത് ആ എവിക്റ്റായി പോയിട്ടുള്ള വ്യക്തിയുടെ ഇമേജ് ഒന്നും കൂടി കൊളാവാൻ വേണ്ടിയിട്ടാണ്. ഏ സ്വരം നന്നാവുമ്പോൾ പാട്ട് നിർത്താൻ പറഞ്ഞിട്ടൊരു പരിപാടിയുണ്ട്. ആ സമയത്ത് പോയിരുന്നെങ്കിൽ ഇത്രയധികം ഡാമേജ് വരില്ലായിരുന്നു. ഇത്രയധികം നീട്ടിക്കൊണ്ടുപോയി പോകുന്ന ദിവസം കൂടി, അല്ലെങ്കിൽ പോകുന്നതിൻ്റെ തലേ ദിവസം പോകുന്ന ദിവസം കൂടി അവസാന ആണി എന്നുള്ള കണ്ടീഷനിൽ സോഷ്യൽ മീഡിയ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയ്ക്ക് കൊണ്ടാടാനുള്ള എല്ലാ ഐറ്റംസും നിന്നിട്ടാണ് ഈ വ്യക്തി പോകുന്നത്. അത് കമൻറ്റ് ബോക്സ് നമുക്ക് നോക്കാം, ആ സമയത്ത് മനസ്സിലാവും. സത്യം പറഞ്ഞാൽ നിങ്ങളിപ്പോൾ ഈ <clears throat> നിങ്ങൾ ഈ പറഞ്ഞ ചോട്ടാ മുംബൈയിലൊരു സീനുണ്ട്, ചോട്ടാ മുംബൈയിലൊരു സീനുണ്ട്. ഈ പിന്നെ കുപ്പിയും കൊണ്ട് മറ്റേ സിദ്ദിഖ് ഇങ്ങനെ വരുന്ന സമയത്ത് ലാലേട്ടനും ജഗതിയൊക്കെ എല്ലാവരും നിൽക്കുന്ന ഒരു സീനുണ്ട് അല്ലേ? ആ സീനിൽ ഇങ്ങനെ ഇവർ ചാടി കളിക്കുന്ന ഒരു സംഭവമുണ്ട്. എനിക്കിവിടെ കൊടുക്കാൻ പോയി പറ്റില്ല, കൊടുക്കാൻ വെച്ചാൽ കോപ്പിറൈറ്റ് ഇഷ്യൂസ്. അതായത് പെട്ടെന്ന് ഈ എവിക്ഷൻ എന്ന് പറയുമ്പോൾ ഏ എന്നാണ് ചാടി കളിക്കുന്ന അതേ സിറ്റുവേഷനാണ് കമൻറ്റ് ബോക്സിൽ. യെസ്, നമുക്ക് ആ പ്രൊമോ ആദ്യം കാണാം. കണ്ടതിന് ശേഷം ഇങ്ങനെ കാണിക്കാൻ മാർഗ്ഗമുള്ളൂ. കാരണം സാധാരണ പ്രൊമോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ റിയാക്ട് ചെയ്യുന്ന സമയത്തേ നമുക്ക് ഇങ്ങനെ ഈ കുട്ടി ഇതിനെയും കൊണ്ടുവരാനേ മാർഗ്ഗമുള്ളൂ. ഓക്കെ, പ്രൊമോ നോക്കാം.
ഗ്രാൻഡ് ഫിനാലേക്ക് മൂന്ന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ മിഡ് വീക്ക് എവിക്ഷനിലൂടെ ഒരാൾ ഇപ്പോൾ ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പടിയിറങ്ങും. ആരുടെ കളർ ബോംബിൽ നിന്നാണോ ചുവന്ന പുക ഉയരുന്നത്, ആ വ്യക്തി ഇപ്പോൾ വിട പറയും.
Bigg Boss Malayalam season seven ഇന്ന് രാത്രി.
Yes, ഇന്ന് രാത്രി ഒൻപത് മണിക്ക്. ഇത് എപ്പോഴാണ് ലൈവിൽ കാണിക്കുക എന്നുള്ളത് അറിയില്ല. എന്തായാലും അത് വരുന്ന സമയത്ത് നമുക്ക് ബാക്കി സംസാരിക്കാം. അപ്പോൾ അങ്ങനെ ചുവന്ന കട്ടപ്പുക ആരതാണെന്ന് അറിയില്ല, ആരതാന്നുള്ളൊരു ഇതൊക്കെ മനസ്സിലായിട്ടുണ്ട്. ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ പറയുന്നുണ്ട്. ഈ ഇതിൻ്റെ കമൻറ്റ് ബോക്സിലേക്ക് പോകാം. ഈ പ്രോമോ കണ്ടപ്പോൾ സന്തോഷം തോന്നിയവർ, കാരണം ഇന്ന് ഡാഷ് പോകും. ആളുടെ പേര് ഞാൻ പറയുന്നില്ല കേട്ടോ. ആയിരത്തി എണ്ണൂറ് ലൈക്ക്. ഡാഷ് പോകുന്ന കൂട്ടത്തിൽ റീ എൻട്രി വന്ന എല്ലാത്തിനെയും ഒന്ന് പറഞ്ഞു വിടാമോ? അടിപൊളി, ഞാൻ ചിന്തിച്ച സാധനമാണത്. സോണ ആരോ ഇട്ടിട്ടുള്ള കമൻറ്റാണ്. അതായത് അത് പോകുന്ന കൂട്ടത്തിൽ റീ എൻട്രികളെയും, കാരണം അവരവരുടെ ദൗത്യം വളരെ വ്യക്തമായി നിർവഹിച്ചിരിക്കുന്നു. കാരണം വെച്ചാൽ anumol ക്ക് അത്രയും കൂടുതൽ ഉള്ളിൽ അല്ല ഉള്ളിലല്ല പുറത്തുനിന്ന് സപ്പോർട്ട് ഉണ്ടാക്കി കൊടുക്കാൻ എല്ലാം അറിഞ്ഞ് ഉള്ളിൽ കയറിയിട്ടുള്ള മലവാണങ്ങൾ വന്നപ്പോൾ നല്ല പോസിറ്റീവും ഇറങ്ങുമ്പോൾ കട്ട നെഗറ്റീവുമായിട്ട് ലക്ഷ്മിയുടെ ഒപ്പീനിയനോട് നൂറ് ശതമാനം നീതി പുലർത്തി ഡാഷ് ആളുടെ പേര്. അപ്പോൾ ഏകദേശം മനസ്സിലായിണ്ടാവും അല്ലേ? ടോപ്പ് സിക്സിൽ വരേണ്ടിയിരുന്ന ഡാഷിയെ പുക പുറത്ത് ചാടിച്ച കട്ടപ്പ ശൈത്യ. സത്യം, ടോപ്പ് സിക്സിൽ വരേണ്ട ആ സിറ്റുവേഷനിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ അവസ്ഥയിൽ നിന്ന് ശൈത്യ the Kattappa Kuttappa. ഈ പ്രോമോ കണ്ടപ്പോൾ എന്താണെന്നറിയില്ല, വല്ലാത്തൊരു സന്തോഷം. ഒരുപാട് പേര് സന്തോഷിച്ച പ്രോമോ ആണ്. വിഷപ്പാമ്പ് പോണമെന്നുള്ളവർ ഒരു ഇത് ഭയങ്കര ലൈക്കാണല്ലോ. പ്രിയപ്പെട്ട ഏഷ്യാനെറ്റ്, അവരെ വീഡിയോ കാണിക്കുമ്പോൾ ആ പഴയ കുത്തിത്തിരിപ്പ് രംഗങ്ങളോട് നിന്ന് കാണിക്കും, എല്ലാവരും മനസ്സിലാക്കട്ടെ. ഡാഷ് എവിക്റ്റഡ്, കേരളം കാത്തിരിക്കുന്നു. അയ്യോ, ഡാഷിൻ്റെ ബോംബിൽ നിന്ന് പുകയല്ല വിഷമാണ് വരിക. വളരെ വൈകിപ്പോയി, ഡാഷൊക്കെ എന്നേ ഔട്ടാവേണ്ടതായിരുന്നു. വിൻസിൻ്റെ ഡയലോഗ്, കപ്പ് എനിക്ക് തന്നോ ഇല്ലേൽ ഒരെണ്ണം പോലും രണ്ട് കാലിൽ പോകില്ലെന്ന്. യെസ്, അപ്പോൾ ഇതാണ് ഇന്നത്തെ പ്രൊമോ. അപ്പോൾ ആരാണ് പോയി എന്നുള്ളത് ഏകദേശം മനസ്സിലായി. ഞാൻ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ വളരെ നിങ്ങൾക്ക് മനസ്സിൽ നിങ്ങൾ വളരെ ക്രൂഷ്യലാണ്. കാരണം എന്താ അറിയോ, വളരെ ക്രൂഷ്യലല്ല, ക്രൂഷ്യലോ ഇത് ക്രൂഷ്യൽ ക്രൂഷ്യലല്ല, അതായത് വളരെ റെലവൻ്റ് ആണ്. എന്നിട്ട് അതല്ല അതിന് വാക്ക്. കാരണം എന്താ അറിയോ, അന്ന് നമ്മളിതിനെ ഈ നമ്മുടെ പോക്കിനെ കുറിച്ച് സംസാരിച്ചിരുന്നു. ആ സമയത്ത് അയമ്മ പോയിരുന്നെങ്കിൽ ഇത്രയധികം നെഗറ്റീവ് അയമ്മയ്ക്ക് ഉണ്ടാവില്ലായിരുന്നു കേട്ടോ. ഒന്നും ചെയ്യാതെ ഒരു പണിയെടുക്കാതെ പോയി എന്നുള്ളത് ഇത് ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു സീസൺ ഈ സീസണിൽ കണ്ടു വെച്ച് ഭയങ്കര ഒന്നിനൊന്ന് മെച്ചായിരുന്നു അല്ലേ? ഒരാവശ്യമില്ലാതെ ഇന്നലെയൊക്കെ രാത്രി പിന്നെ ഇന്നും ഇങ്ങനെയൊക്കെ ഞാൻ പറയുമ്പോൾ ഇതിലേറെ പേര് ഞാൻ പേരാണ്ട് പറയുകയല്ലേ അല്ലേ? ആഹാ, അതിന് എന്നെ കിട്ടില്ല. എന്നാൽ ഓക്കെ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇത് എപ്പോഴാണ് ലൈവിൽ വരുന്നുള്ള, ലൈവിൽ വന്നതിന് ശേഷം ബാക്കി നമുക്ക് കാര്യങ്ങൾ പറയാം. Take care and God bless. എന്താണ് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലും വീഡിയോ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Take care, bye bye.